ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. ഇതിപ്പോൾ സ്വീറ്റാണോ എന്ന് ചോദിച്ചാൽ സ്വീറ്റാണ്, എന്നൊരു സ്നാക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്കൊരു 1.25 കപ്പ് അല്ലെങ്കിൽ 1.5 കപ്പ് അളവിൽ പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡറും പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അരക്കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാരയ്ക്ക് പകരം മിൽക്ക് മെയ്ഡും യൂസ് ആക്കാം. എന്താണോ കയ്യിലുള്ളത് അതെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ 2 പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്തിട്ടുള്ള 2 പഴം എടുക്കാം. എന്നിട്ട് ഇതാ നമ്മൾ നീളത്തിൽ അരിഞ്ഞു കൊടുക്കില്ലേ അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പഴംപൊരിക്കൊക്കെ എടുക്കുന്നത് പോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഒരുപാട് പഴുത്തതെടുക്കണ്ട, അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒന്നും ലെവലായിട്ട് കിട്ടൂല. അത്യാവശ്യം പഴുത്തിട്ടുള്ള പഴം എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അത് രണ്ടും ഫുള്ളായിട്ട് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു റെസിപ്പിയില്ലേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചുമ്മാ പറയല്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്ക്, എന്നെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ ഒരു റെസിപ്പിയിലെ എൻ്റെ ഓൺ റെസിപ്പി ഒന്നുമല്ല, ഞാൻ വേറൊരു ചാനലിൽ ഇതിൻ്റെ വീഡിയോ ജസ്റ്റ് കണ്ടു. ഇതുപോലല്ല നമ്മൾ പഴം വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിനൊന്ന് കുറച്ചുകൂടി ഒന്ന് മാറ്റിയിട്ട് നമുക്ക് നമ്മളേതായ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പം എല്ലാവരും ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. ഇനിയിപ്പോൾ ദാ അതവിടെ മാറ്റി വെച്ചിട്ട് വേറൊരു ബൗൾ എടുക്കാം. അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ അളവിൽ പാല്, ഇത്രയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് അതും മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ബ്രെഡ് പീസസ് ആണ് കേട്ടോ. അതിപ്പോൾ 3 സ്ലൈസ് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഫസ്റ്റ് എന്നതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്നായി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബട്ടർ ഒന്ന് മെൽറ്റായിട്ട് വരുന്ന ടൈമിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴം ഫുള്ളായിട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ല പോലെ ബട്ടറിലൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ ടോസ്റ്റ് ചെയ്യാന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. രണ്ട് സൈഡും നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കുക. ബട്ടറിൽ ചെയ്യുമ്പം ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. അല്ലെങ്കിൽ ഗീ യൂസ് ആക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും എടുക്കണ്ട, ബട്ടറോ ഗീയോ തന്നെ എടുത്താൽ മതി. ഇനിയിപ്പോൾ ദാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സില്ലേ, അതും ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടിക്കൊടുത്ത് അതൊന്ന് കുറുകി വരുന്ന ടൈമിൽ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് ഫ്ലെയിം ഓഫ് ആയി കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ വീഡിയോയിലായതുകൊണ്ട് അത് കാണിക്കാനായിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തില്ലെങ്കിൽ കസ്റ്റേർഡ് പൗഡറാണ് പെട്ടെന്ന് കട്ട പിടിച്ചു പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
പിന്നെ ദാ നമ്മുടെ പഴം ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. ആ ഒരു ടൈമിൽ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ട് തന്നെ ബട്ടറിൽ കിടന്നിട്ട് ഒന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. ബട്ടറിൽ ചെയ്യുമ്പോൾ എനിക്കൊന്ന് കുറച്ചും കൂടി നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെയാണ് ഈ ഒരു പഴം ഇതിൽ ബട്ടറിൽ നന്നായിട്ട് കിടന്നൊന്ന് കുക്കായിട്ട് വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു ഫ്ലേവറും മണവും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കി പീസസ് പഴം കൂടി ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് എടുത്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ പഴം ഉണ്ടെന്ന് ഒന്ന് ശ്രദ്ധിച്ചിട്ട് എടുക്കുക, പെട്ടെന്ന് മുറിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ടൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു റെസിപ്പിയിലെ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനത് വീണ്ടും വീണ്ടും പറയുന്നത് അത്രയും ടേസ്റ്റ് ആയതുകൊണ്ടാണ്. ഇപ്പോഴെന്താ നമ്മളെ വായിൽ തന്നെ നിൽക്കുന്നതെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പം ഞാൻ എന്താ ബാക്കി പഴം കൂടി ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളില്ലേ മക്കൾക്കൊക്കെ ഇല്ലേ ഇതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്ക്. മക്കൾക്കെന്നല്ല, നിങ്ങൾ തന്നെ ഉണ്ടാക്കി കഴിച്ചു നോക്ക്, എന്തായാലും ഇഷ്ടാവും. ഇനിയിപ്പോൾ ഇതാ പഴം എടുത്തേ പിന്നെ കുറച്ചുകൂടി ബട്ടർ ഒന്ന് ആയി കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണൊക്കെ ബട്ടർ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഫുള്ളായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ബ്രെഡ് പീസസ് ഇല്ലേ, അത് ആ മുട്ടേൻ്റെ മിക്സിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് അത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ രണ്ട് സൈഡും മുക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഡിപ്പ് ചെയ്തെടുത്തിട്ട് അതും പാനിലിട്ടിട്ട് രണ്ട് സൈഡും ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു സൈഡാവുന്ന ടൈമിൽ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വലിയ സ്പൂണൊക്കെ എടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഫോർക്ക് എടുത്തത് എനിക്ക് വീണ്ടും ഒരു സ്പൂൺ എടുക്കാനുള്ള മടി കൊണ്ടാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. പെട്ടെന്ന് തന്നെ ബ്രെഡ് സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തുകൊണ്ട് തന്നെ ബ്രെഡ് നല്ല പോലെ സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ബട്ടറിൽ നല്ല പോലെ ടോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഇത്രയൊക്കെ പണിയുള്ളൂ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡിയാക്കി എടുക്കാനായിട്ട്. സ്നാക്കെന്നോ സ്വീറ്റെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദാ ബ്രെഡും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും നമുക്കെടുത്ത് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഇനി വലിയ പണിയൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഇതൊന്ന് സെറ്റാക്കിയേ വേണ്ടൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ എത്രയാണോ ബ്രെഡ് പീസസ് വേണ്ടത് അങ്ങനെ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ദാ ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് തന്നെ വെച്ച് കൊടുക്കുന്നത് ബ്രെഡ് പീസസ് ആണ് കേട്ടോ. അപ്പോൾ ആ ബ്രെഡ് വാട്ടിയിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം ഇതിങ്ങനെ രണ്ടെണ്ണം വെച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സിംഗിളായിട്ട് ഓരോ ബ്രെഡ് പീസസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല കുറച്ചുകൂടി വലിയ പ്ലേറ്റ് എടുത്തിട്ട് 3 ബ്രെഡ് പീസസും കൂടി ഒരുമിച്ച് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ദാ നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ള പഴമില്ലേ, അത് ഈ ബ്രെഡിന് മുകളിലായിട്ട് ഫുള്ളായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ പഴം കൂടി വെച്ച് കൊടുത്തിട്ടില്ലേ. പിന്നെ വേണ്ടത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു കസ്റ്റേർഡില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മളെ അടിപൊളിയായിട്ടുള്ള സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. നിങ്ങളെന്തായാലും ഇപ്പം തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും, അതെനിക്ക് അത്രയും ഉറപ്പുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാണ്ട് അറിയിക്കുക കേട്ടോ. എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പീസായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.